പുലരിക്ക് ചൊപ്പ് അന്തിക്ക് ചൊപ്പ് പെണ്ണിങ്കവിളൊരു ചെഞ്ചോപ്പ്. പുലരിക്ക് ചൊപ്പ് അന്തിക്ക് ചൊപ്പ് പെണ്ണിങ്കവിളൊരു ചെഞ്ചോപ്പ്. കാറ്റിന് കുളിരേ മഞ്ഞിന് കുളിരേ പെണ്ണിൻ മെയ്യിന് ചെറുചൂട്. കാറ്റിന് കുളിരേ മഞ്ഞിന് കുളിരേ പെണ്ണിൻ മെയ്യിന് ചെറുചൂട്. കാലം കലികാലം പൊന്നേ കലിയുടെ കാലമല്ലേ. കാലം കലികാലം പൊന്നേ കലിയുടെ കാലമല്ലേ. പുലരിക്ക് ചൊപ്പ് അന്തിക്ക് ചൊപ്പ് പെണ്ണിങ്കവിലൊരു ചെഞ്ചോപ്പ്. കാറ്റിന് കുളിരേ മഞ്ഞിന് കുളിരേ പെണ്ണിൻ മെയ്യിന് ചെറുചൂട്. കാറ്റിന് കുളിരേ മഞ്ഞിന് കുളിരേ പെണ്ണിൻ മെയ്യിന് ചെറുചൂട്. പെണ്ണിൻ മെയ്യിന് ചെറുചൂട്.
അപ്പോൾ മാഷെ നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമ്മുടെ Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ എല്ലാതര കലാകാരന്മാരും കലകളും നമ്മളിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നാടൻപാട്ട് കലാകാരന്മാർ, ഈ അതുപോലെ തന്നെ ഈ വാദ്യങ്ങൾ ഉപയോഗിക്കുന്ന കലാകാരന്മാരൊക്കെ കുറച്ചധികം ഇതിൽ വന്നിട്ടുണ്ട്. അത് പ്രേക്ഷകർ കൂടുതൽ നല്ല സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 1000 അടുത്ത് എപ്പിസോഡ് അടുത്താവാനായി. അപ്പോൾ എന്തായാലും ഒരു സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ എന്തായാലും മാഷാണ്. നമുക്കത് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് രസകരമായിട്ട് പോവാം. ഇപ്പോൾ ഈ പാടിയ പാട്ട് സ്വന്തം എഴുതിയ
ഈ പാട്ട് ഒരു ഫിലിമിന് വേണ്ടി ചെയ്തതാണ്. നമ്മുടെ ചെമ്പകമേ ആൽബം എഴുതിയിട്ടുള്ള രാജു രാഘവനാണ് അതിന്റെ വരി എഴുതിയിരിക്കുന്നത്. അപ്പോൾ കമ്പോസ് ചെയ്തത് ഞാനാണ്.
അത് ശരി.
അപ്പോൾ
ഏകദേശം എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും?
ഞാൻ കമ്പോസിങ് കമ്പോസിങ് ഇപ്പോൾ ഒരു 100-200 പാട്ട് ചെയ്തിട്ടുണ്ടാവും.
കമ്പോസ് ചെയ്തത് എഴുതിയിട്ടുണ്ടാവും അല്ലേ?
കമ്പോസ് ചെയ്തിട്ടുണ്ടാവും. എഴുതിയത് ഒരു ഡിവോഷണലാണ് കൂടുതൽ എഴുതിയിരിക്കുന്നത്, ഭജൻസും ഡിവോഷണൽ സോങ്.
ഭജൻസിന് കുഴപ്പമില്ല, ഞാൻ കേട്ടത് നന്നായി ഭജൻസ് നന്നായിട്ട്.
ഭജൻസ് ഇപ്പൊ ഇന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അത് ശരി.
ഭജൻസ് ഇങ്ങനെ കുഴപ്പമില്ല.
അത് ഭജൻസ് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ്? അത് തബലൊക്കെ വെച്ചിട്ടാണോ ചെയ്യണത്?
അതെ, തബലയും ഡോൽക്ക്, പിന്നെ തകിലുണ്ടാവും, പേടുണ്ടാവും.
ഓ, അത് ശരി.
ഹാർമോണിയം.
ഓ, നല്ലൊരു വലിയൊരു പ്രോഗ്രാം.
അതെ അതെ.
ഭജൻസ് എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം എല്ലാ ഈ മ്യൂസിക്കൽ എല്ലാ ഇതുമെല്ലാം വെച്ചിട്ടുള്ള പരിപാടിയാണ്.
ബ്രാഹ്മിൻസിന്റെ കൂടെയായിരുന്നു ആദ്യം.
ആ ശരി.
ഒരു 6-7 വർഷം അവരുടെ കൂടെയായിരുന്നു. അവരുടെ ശാസ്താപ്രീതി എന്ന് പറയും, സമ്പ്രദായ ഭജനയാണ്.
അത് ശരി. ഇതിന്റെ കൂടെ മരംകൊട്ടും കൂടി ഉണ്ടല്ലേ?
മരംകൂട്ട് ചെറുപ്പത്തിൽ പഠിച്ചതാണ്. അതിപ്പോ കുറച്ച് ഒരു 12 കുട്ടികൾക്ക് ഇപ്പോൾ ഒരു അരങ്ങേറ്റം പഠിപ്പിച്ചു. അത് ചെറുപ്പത്തിലെ ഇതിന്റെ കൈകളാണ് ആദ്യം പഠിച്ചത്, അതായത് വായ്ത്താരി.
ഓ ശരി.
അപ്പൊ അത് മനസ്സിലുള്ളത് കൊണ്ട് അവർക്ക് പഠിപ്പിക്കാൻ പറ്റി.
മരംകൊട്ട് ഇപ്പൊ വാദ്യങ്ങളിൽ മരംകൊട്ട് മാത്രമാണോ അതോ ഈ നമ്മുടെ ചെണ്ട അങ്ങനെയുള്ള സംഭവങ്ങൾ അറിയോ?
ഇല്ല, ഞാൻ ഗഞ്ചർ വായിക്കാറുണ്ട് കച്ചേരികൾക്ക്.
ആ, അത് ശരി.
ഗഞ്ചർ വായിക്കാറുണ്ട് കച്ചേരികൾക്കൊക്കെ വായിക്കാറുണ്ട്.
അത് ഉപയോഗിക്കാറുണ്ടല്ലേ? ശരി. ഓക്കെ. കറക്റ്റ് സ്ഥലം പൂച്ചട്ടി തന്നെ അല്ലേ?
പൂച്ചട്ടി.
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ പൂച്ചട്ടി തന്നെ വരുന്നത്. ഇപ്പോൾ പ്രോഗ്രാമിന് പോകണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ പ്രോഗ്രാമിന് പോകുമ്പോൾ ഭജൻസിന് മാത്രമാണോ പോവുക അതോ ഈ
അല്ല, ഭജൻസ് നമ്മുടെ ഫോക്ക് പോവാറുണ്ട്.
ഫോക്ക് പോവാറുണ്ട്.
അതായത് കാവ് പരിപാടികൾ കൂടുതലേക്ക് ഇഷ്ടം.
കൂടുതൽ കാവ് പരിപാടിക്കുള്ള അതെ, കാവ് പരിപാടിയുടെ കാര്യം പറയുമ്പോഴാണ് കാവ് പരിപാടിക്ക് പോകുമ്പോൾ പാട്ടുകളൊക്കെ പാടും, നല്ല രസമുള്ള പാട്ടുകളാണ്, തനത് പാട്ടുകളാണ് പാടുക.
അതെ.
നമുക്കൊരു അതുപോലത്തെ ഒരു പാട്ട് ഉണ്ടെങ്കിൽ.
അതില് ഞാനൊരു കാവ് പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാട്ട്, ഒരു തത്തമ്മേനെ കുറിച്ചൊരു പാട്ട് പാടാം.
ശരി ശരി.
അതെന്റെ അച്ഛനാണ് കൂടുതൽ എനിക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്.
അതെ, ആയിക്കോട്ടെ.
തന്തിന തന്തിന തന്തിനാനനാ തന്തിന തന്തിന തന്തിനാനനാ തന്തിന തന്തിന തന്തിനാനനാ തന്തിന തന്തിന തന്തിനാനനാ തത്തമ്മേ തത്തമ്മേ കുട്ടി തത്തമ്മേ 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 കുട്ടി തത്തമ്മേ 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 കുട്ടി തത്തമ്മേ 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 കുട്ടി തത്തമ്മേ ഏതേതോ ചില്ലകളേറും കുട്ടി തത്തമ്മേ ഏതേതോ ചില്ലകളേറും കുട്ടി തത്തമ്മേ ഇല്ലീ മൂളം കേറും കുട്ടി തത്തമ്മേ ഇല്ലീ മൂളം കേറും കുട്ടി തത്തമ്മേ തന്തീന തന്തിന തന്തിനാനനാ തന്തീന തന്തിന തന്തിനാനനാ തന്തീന തന്തിന തന്തിനാനനാ തന്തീന തന്തിന തന്തിനാനനാ.
ഒരു വ്യത്യസ്ത പാട്ടാണത്. ഞാനും അങ്ങനെ കേട്ടിട്ടില്ല.
അത് കളിപ്പാട്ട് പോലത്തെയാണ്.
അത് ശരി. ആ.
ദിങ് ഡിങ് the, ദിങ് ഡിങ് the, അങ്ങനെ.
ആ, അത് ശരി. ആ.
അതിന് താളം വരുന്നത് മരം കൊട്ടില്.
അതെ, ഈ ഞാനങ്ങനെ വല്ലാണ്ട് കേട്ടിട്ടില്ലേ പാട്ട്. നമ്മൾ ഒരു കുറച്ച്
ഞാനിത് കുറച്ച് ഇത്തിരി സിന്ധു ഭൈരവി രാഗമായി കാരണം നമുക്കറിയാ കാരണം ഇതൊരു കൂടുതൽ ഭാവം കൊടുത്ത് പാടണമെന്നുള്ളൂ.
അത് ശരി. മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
ആ, കർണാട്ടിക്കാണ് ഞാൻ ക്ലാസ് എടുക്കണത്.
അത് ശരി. ആ, മ്യൂസിക് ക്ലാസ് വേറെ എടുക്കുന്നുണ്ടല്ലേ?
ആ, കർണാട്ടിക്.
ഈ മരംകൊട്ടി കൂടാതെ മ്യൂസിക് ക്ലാസ് വേറെ എടുക്കുന്നുണ്ട്?
ആ മരംകൊട്ട് ക്ലാസ് അല്ലേ നമുക്ക് കൺഫേം ആയിട്ട് കിടക്കണത്.
മ്യൂസിക് ക്ലാസ്സാ.
ഓ, അത് ശരി. ആ, ഓ, അത് ഇവിടെ തന്നെയാണോ?
ആ, ഇവിടെ ഒരു 10-20 കൊല്ലായി.
അത് ശരി. ആ, ഇപ്പോ ആൽബങ്ങൾ ഇറക്കി എന്ന് പറഞ്ഞാൽ ഒക്കെ ഡിവോഷണൽ ആൽബമാണോ അതോ അല്ല, അത് കൂടാതെ നാടൻ പാട്ട്, ലവ് സോങ് ഉണ്ട്.
ആ, ഡിവോഷണൽ ലവ് സോങ് ഉണ്ട്. ലവ് സോങ് ഉണ്ട്, നാടൻ പാട്ടുകളുണ്ട്.
അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് രണ്ടു വരി ഒന്ന് പാടാൻ പറ്റുമോ?
അത് നമ്മുടെ സിനിമ രചയിതാവുണ്ട് ജ്യോതിഷ് കാശി.
ആ.
മനമറിയുന്നോളെ ആ പാട്ടൊക്കെ എഴുതിയിട്ടുള്ളത്.
ആ, ആ, ആ.
അങ്ങൊരു നമ്മുടെ കൂട്ടുകാരനാ, അവൻ എഴുതിയിട്ടുള്ള ഒരു പാട്ട്. അകലുന്നുവോ എൻ സഖി അഴകാർന്ന നിൻ പൂമുഖം അണയാതെ ഞാൻ തീർത്തൊരി അനുരാഗമാം ദീപവും അലിയില്ലയോ നിൻമുഖം പിടയുന്നൊരീ പ്രാണനെ അലിയില്ലയോ നിൻമുഖം പിടയുന്നൊരീ പ്രാണനെ അകലുന്നുവോ എൻ സഖി അഴകാർന്ന നിൻ പൂമുഖം മണയാതെ ഞാൻ തീർത്തൊരി അനുരാഗമാം ദീപവും.
ഒരു നല്ലൊരു ഭാവം കൊടുത്തുള്ള ഒരു പാട്ടാ തോന്നുന്നില്ല അത്?
അതൊരു പ്രാവശ്യം പാടണം.
അതെ.
അത് വരിയൊന്നും
അത് ഈ ആരത് പാടിയിരിക്കുന്നത്?
പാടിയിട്ടില്ല.
പാടില്ലല്ലേ? കയ്യിലാണല്ലോ ഇപ്പോൾ ഉണ്ടല്ലേ? ആ, ശരി, ഓക്കെ.
അപ്പൊ ദുർഗ വിശ്വനാഥന്റെ ഒരു പാട്ട് പാടിയിരിക്കുന്നുണ്ട്, ആള് പാടി പോയിട്ടുണ്ട്.
ആ, പാടി. അത് അതെ.
അനൂപ് ശങ്കർ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ഈ ഇതിന്റെ കൂടെ വല്ല കൃഷി അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു സംഭവം ഞാൻ കണ്ടു, ഞാൻ വാർത്ത
കൃഷി ചെയ്യാറുണ്ട് ഓണ സമയത്ത്.
അതെ, അത് ശരി. അങ്ങനെ ഇതിന്റെ കൂടെ അതും
പിന്നെ കൊള്ളി വാഴ അങ്ങനത്തെ പിന്നെ ആട് കൃഷിയുണ്ട്.
ആ, അതൊക്കെ ശരി. ആ, ഈ കലയുടെ കൂടെ തന്നെ ഇതും കൃഷിയും കൂടി അങ്ങനെ കൊണ്ടുപോകാനല്ലേ? നന്നായി, അത് നല്ല കാര്യമാണ്, നല്ലൊരു ആശയം കൂടിയാണ് അത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ അറിയാൻ കഴിഞ്ഞു. മരത്തിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഈ കുഴലിൻ്റെ കുറച്ച് കാര്യങ്ങൾ, പാട്ടിനെ പറ്റിയിട്ട്, ആൽബത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ. അങ്ങനെ എനിക്ക് തോന്നുന്നു തന്നെ ഈ മാഷ് ഒരു സകലകലാവല്ലഭൻ എന്ന് തന്നെ പറയാം. കാരണം എല്ലാ മേഖലയിലും ഈ കൈയെടുത്തിട്ടുള്ള ആൾ കൂടിയാണ്. ഡാൻസിൻ്റെ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഡാൻസ് ഇവിടെ ക്ലാസ് നടക്കുന്നതാ.
ക്ലാസ് നടക്കുന്നതല്ലേ? അത് ശരി. ആ, അപ്പോൾ എല്ലാ മേഖലയിലും കൈയെടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് അവസരങ്ങൾക്ക് വരട്ടെ, ഒരുപാട് ഈ മറ്റെന്താ പറയുക വേദികൾ എല്ലാതും അത് വരട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ആ.
ഒപ്പം നമ്മുടെ യൂട്യൂബ് കണ്ടിട്ട് മാഷിനെ തേടിയിട്ട് നല്ല നല്ല അവസരങ്ങൾ വരട്ടെ എന്നൊരു സന്തോഷം ഈ എപ്പിസോഡിൽ വന്നിട്ടുണ്ട്.
സന്തോഷം.